ഒരു തീവണ്ടി 50 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം 14 സെക്കൻഡിലും പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നയാളെ 10 സെക്കൻഡിലും കടന്നു പോകുന്നു. തീവണ്ടിയുടെ വേഗത എത്ര? തീവണ്ടി 50 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം കടക്കാൻ 14 സെക്കൻഡ് എടുത്തു. പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളെ കടന്നു പോകാൻ 10 സെക്കൻഡ് എടുത്തു. നമ്മൾ കാണേണ്ട തീവണ്ടിയുടെ വേഗത കാണണം. നമുക്കിത് രണ്ട് ഘട്ടങ്ങളായി ചെയ്യാം. ആദ്യം ആളുടെ കാര്യം എടുക്കുക. വേഗത കാണുന്നതിൻ്റെ സൂത്രവാക്യം ദൂരം ബൈ സമയം. വില കൊടുക്കുക. ആളെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ ദൂരമായി കണക്കാക്കുന്നത് തീവണ്ടിയുടെ നീളമാണ് ബൈ സമയം. വില കൊടുക്കുക. തീവണ്ടിയുടെ നീളം നമുക്കറിയില്ല, അത് എക്സ് എന്നെടുക്കുക. ബൈ സമയം. ആളെ കടന്നു പോകാനുള്ള സമയം എത്രയാണ്? 10 സെക്കൻഡാണ്. എക്സ് ബൈ 10, അത്രയും മീറ്റർ പ്രതി സെക്കൻഡാണ് വേഗത തീവണ്ടിയുടെ. ഇതിപ്പോൾ ആളെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് തീവണ്ടിയുടെ വേഗത കണക്കാക്കി. ഇനി പ്ലാറ്റ്ഫോമിനെ പരിഗണിച്ചുകൊണ്ട് വീണ്ടും തീവണ്ടിയുടെ വേഗത കണക്കാക്കുക. സൂത്രവാക്യം ദൂരം ബൈ സമയം. അപ്പോൾ പ്ലാറ്റ്ഫോം കടക്കുമ്പോൾ ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളത്തിൻ്റെ കൂടെ പ്ലാറ്റ്ഫോമിൻ്റെ നീളം കൂടി കൂട്ടണം. വ്യക്തിയെ കടന്നു പോകുന്ന ദൂരം, വ്യക്തിയെ കടന്നു പോകുമ്പോൾ ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളം മാത്രമാണ്. പ്ലാറ്റ്ഫോമിനെ കടന്നു പോകുമ്പോൾ തീവണ്ടിയുടെ നീളവും പ്ലാറ്റ്ഫോമിൻ്റെ നീളം കൂടി കൂട്ടണം ബൈ സമയം. തീവണ്ടിയുടെ നീളം നമ്മൾ വീണ്ടും എക്സ് എടുത്തിരുന്നത്. എക്സ് പ്ലസ് പ്ലാറ്റ്ഫോമിൻ്റെ നീളം നമുക്ക് തന്നിട്ടുണ്ട് 50ആണ്. അപ്പോൾ എക്സ് പ്ലസ് 50 ബൈ സമയം. പ്ലാറ്റ്ഫോം കടന്നു പോകാനുള്ള സമയം എത്രയാണ്? 14 സെക്കൻഡ്. അപ്പോൾ എക്സ് പ്ലസ് 50 ബൈ 14, വേഗതയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ്. നമ്മൾ ആദ്യം വേഗത കണക്കാക്കി, വീണ്ടും വേഗത കണക്കാക്കി. തീവണ്ടിയുടെ വേഗത ഒരുപോലെയാണ്, വേഗതയിൽ മാറ്റമില്ല. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? എക്സ് ബൈ 10 സമം എക്സ് പ്ലസ് 50 ബൈ 14 എന്നെഴുതാം. ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ട് ഇതിനെ ഗുണിക്കുക. 14 ഇൻറ്റു എക്സ് 14 എക്സ് സമം 10 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പോൾ 10 കൊണ്ട് രണ്ടിനെ ഗുണിക്കണം. 10 ഇൻറ്റു എക്സ് 10 എക്സ് കൂട്ടണം 10 ഇൻറ്റു 50 500. ഇന്ന് എക്സ് കാണണമെങ്കിൽ 10 എക്സ് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ 14 എക്സ് കുറയ്ക്കണം 10 എക്സ്, എന്ത് വരും? 4 എക്സ് സമം 500. എക്സ് സമം 500 ബൈ 4 എന്ന് വരും. 500 ബൈ 4 ഹരിക്കുമ്പോൾ 125 എന്ന് വന്നു എക്സ്. അതായത് എന്താണ് എക്സ്? തീവണ്ടിയുടെ നീളം നമുക്ക് കിട്ടി. അതാണ് എക്സ് എടുത്തിരുന്നത്. തീവണ്ടിയുടെ നീളം 125 മീറ്ററാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് കാണേണ്ടത് തീവണ്ടിയുടെ വേഗതയാണ്. വേഗത കാണുന്നതിന് നമുക്ക് ഈ വില കൊടുത്താൽ മതി. വേഗത കാണാൻ എന്താണ്? തീവണ്ടിയുടെ നീളത്തെ സമയം കൊണ്ട് ഹരിക്കുക. തീവണ്ടിയുടെ നീളം എത്രയാണ്? 125. അപ്പോൾ വേഗത കാണാൻ തീവണ്ടിയുടെ നീളം 125 ബൈ സമയം 10ആണ്. സമയം 10, അത്രയും മീറ്റർ പ്രതി സെക്കൻഡ് അല്ലേ? ഇത് 10 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ ചെയ്യുക? ഒരു ദശാംശം നീക്കുമ്പോൾ എന്ത് വരും? 12.5 മീറ്റർ പ്രതി സെക്കൻഡാണ് തീവണ്ടിയുടെ വേഗത. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഈ മീറ്റർ പ്രതി സെക്കൻഡിനെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാം യൂണിറ്റ്. അതെന്താ ചെയ്യുക? 12.5 ഇൻറ്റു മീറ്റർ പ്രതി സെക്കൻഡിനെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാൻ എന്താ ചെയ്യുക? 18 ബൈ 5.
നമുക്ക് ഇത് ഗുണിക്കുക, എന്നിട്ട് 5 കൊണ്ട് ഹരിക്കുക. 18 125 ഗുണിക്കുമ്പോൾ 18 5 90, ശിഷ്ടം 9, 18 2 36, 9 45, ശിഷ്ടം 4, ഒരു 18 18 4 22, 2250. അതിലൊരു ദശാംശം നീക്കുമ്പോൾ ഈ പൂജ്യം ഇല്ലാണ്ട് ഈ 225/5 ഹരിക്കുമ്പോൾ 4 5 20, ശിഷ്ടം 2, 25-ൽ അയ്യഞ്ച് 25. എന്തിനാണ് നമ്മൾ എന്താ ചെയ്തത്? 18/5 കൊണ്ട് ഗുണിച്ചു. എന്തിനാണ്? മീറ്റർ പ്രതി സെക്കൻഡിനെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാൻ. അപ്പോൾ തീവണ്ടിയുടെ വേഗത 45 കിലോമീറ്റർ പ്രതി മണിക്കൂർ.